നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും jothishapadham YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിലന്തി അമ്പലം എന്നൊരു ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊരു ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏക ചിലന്തി ക്ഷേത്രം എന്ന ബഹുമതിയും ഇതിനുണ്ട്. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിൽ കൊടുമൺ ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന പള്ളിയറ ദേവി ക്ഷേത്രമാണ് ചിലന്തി അമ്പലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചിലന്തി വിഷ ചികിത്സയ്ക്ക് പ്രശസ്തമാണ് ഈ ക്ഷേത്രം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഇവിടേക്കായി മാത്രം എത്തുന്നത്. ഈ ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് നടത്തിയാൽ കടുത്ത വിഷബാധയും ശമിക്കുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഈ ക്ഷേത്രമുണ്ടായതിന് പിന്നിൽ ചില ഐതിഹ്യങ്ങളുണ്ട്. കൊടുമണിൽ ചെന്നീർക്കര സ്വരൂപമെന്ന് പേര് കേട്ട ഒരു ബ്രാഹ്മണ കുലം ഉണ്ടായിരുന്നു. പള്ളിയറ ദേവീക്ഷേത്രം ഈ കുലത്തിൻ്റെ അധീനതയിലായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ശക്തിഭദ്ര കുടുംബത്തിലെ ഒരു അന്തർജനത്തിൻ്റെ നിർവാണ കഥയുമായി ബന്ധപ്പെട്ടാണ് പള്ളിയറ ക്ഷേത്രത്തിന് ചിലന്തി അമ്പലം എന്ന് പേര് വന്നതെന്ന് സങ്കല്പമുണ്ട്. ചെന്നീർക്കര ബ്രാഹ്മണകുലത്തിൽ ആൺപ്രജകളില്ലാതാകുകയും ശക്തിഭദ്രൻ സാവിത്രി, ശക്തിഭദ്രൻ ശ്രീദേവി എന്നിങ്ങനെ രണ്ട് അന്തർജനങ്ങൾ അവശേഷിക്കുകയും ചെയ്തു. ഇവരെ വാക്കുവഞ്ഞിപ്പുഴ മഠത്തിലെ കാരണവരായ ഇരവിതായിരു എന്ന ബ്രാഹ്മണൻ ദത്തെടുത്ത് വളർത്തി. പിന്നീട് ഇവർ പള്ളിയറ ദേവീക്ഷേത്രത്തിന് സമീപമുള്ള കോയിക്കൽ കൊട്ടാരത്തിൽ ജീവിച്ചു പോന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരു അന്തർ